ദീപ് എന്നൊരു ധാതു സംസ്കൃതത്തിലുണ്ട്, ദീപ്. അതിൽ നിന്നാണ് ദീപശബ്ദം ഉണ്ടാവുന്നത്. നമ്മൾ പല ആൾക്കാർക്കും സന്ദീപ്, സുദീപ്, പ്രദീപ് എന്നൊക്കെ പേര് കൊടുക്കും. പക്ഷെ അന്നേരമൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല ഈ വാക്കുണ്ടായിരിക്കുന്നത് ദീപ് എന്ന ധാതുവിൽ നിന്നാണ്. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള അർത്ഥം ജ്ഞാനദീപമാണ്. ജ്ഞാനദീപം എന്ന് പറയുമ്പോൾ വെളിയിൽ നിന്നുണ്ടാക്കേണ്ട വല്ല ദീപമാണോ? അല്ല. ഇത് വേദം പഠിച്ചിട്ടുണ്ടാക്കേണ്ടതാണോ? അല്ല. വാസ്തവത്തിൽ ഈ ജ്ഞാനദീപം ഉള്ളിൽ പ്രകാശിപ്പിക്കേണ്ടതാണ്. നമ്മൾ ബാഹ്യമായിട്ടാണ് ദീപം തെളിയിക്കുന്നത്. ദീപം എന്ന വാക്കിന് ഇല്യൂമിനേറ്റിംഗ്, കിൻഡ്ലിംഗ്, പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക, ഇങ്ങനൊക്കെ അർത്ഥമുണ്ട്. വാസ്തവത്തിൽ അടിസ്ഥാനപരമായിട്ട് പറയുമ്പോഴത്തേക്കും പ്രകാശിപ്പിക്കാനായിട്ടൊന്നുമില്ല. ഇപ്പോൾ സന്ധ്യാസമയമാകുമ്പോൾ ഇരുട്ട് വരുന്നു. ഇരുട്ടിനെ നമ്മൾക്ക് തുടച്ചു നിൽക്കാൻ പറ്റത്തില്ല ഒരിക്കലും. ഇരുട്ട് വന്നേ പറ്റൂ. പിന്നെ കുറച്ചുകൂടി ഇരുട്ടാകും, പിന്നെ അർദ്ധരാത്രിയാകും. ഇതിനെയൊന്നും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ പിന്നെന്താണ് ഈ ദീപത്തിൻ്റെ പ്രസക്തി? അത് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ദീപം വാസ്തവത്തിൽ ഒരു വീട്ടിൽ മുഴുവൻ പ്രകാശം പരത്താനുമല്ല. ഒരുപക്ഷെ ആരും ഇതിനെപ്പറ്റി ചിന്തിച്ച് കാണത്തില്ല, ചിന്തിച്ചവരും ഉണ്ടായിരിക്കും. അടുത്ത വീട്ടുകാരെ കാണിക്കാനുമല്ല. പക്ഷേ ദീപം വെക്കുന്നവർ പോലും ഇതെന്തിനു വേണ്ടി നമ്മൾ വെക്കുന്നു എന്ന് ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് അമ്മ പറയുന്നത് തത്വം അറിയാതെയുള്ള ഭക്തിയാണ് പലർക്കുമുള്ളത് എന്ന്. തത്വം അറിഞ്ഞുള്ള ഭക്തിയാണ് വേണ്ടത്. തത്വം അറിഞ്ഞുള്ള ഭക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ ഭക്തൻ പ്രേമിക്കുകയാണെങ്കിൽ നാരദ ഭക്തി സൂത്രം പറയുന്ന പോലെ തത് സുഖസുഖിത്വം, അതാണ്. ആരെയാണോ പ്രേമിക്കുന്നത് ആ ആളിൻ്റെ സന്തോഷത്തിൽ സന്തോഷിക്കുന്ന ഭാവത്തെയാണ് തത് സുഖസുഖിത്വം എന്ന് പറയുന്നത്. പ്രേമിക്കപ്പെടുന്ന ആളിൻ്റെ സന്തോഷത്തിൽ സന്തോഷിക്കുക. ചുരുക്കത്തിൽ അവിടെ ഒരു വല്ലാത്ത നിസ്വാർത്ഥത വരുന്നുണ്ട്. അന്നത്തെ കാലത്തൊക്കെ ദീപം തെളിയിച്ച് വീട്ടിലുള്ളവരെ അയലത്തുകാരെയൊക്കെ ദീപം കാണിക്കുകയാണ്. പക്ഷേ ഇത് ഒരു സ്വയം സൂചനയാണെന്നാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. താൻ തനിക്ക് കൊടുക്കേണ്ട സൂചനയാണ്. തന്നിലെ ജ്ഞാനത്തെ ദീപ്തമാക്കണം, തന്നിലെ അറിവിനെ സമ്പൂർണ്ണമാക്കണം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും വരുന്നുണ്ട്. Sanatana Dharma ഇതും സനാതനമായിരിക്കുന്നൊരു മൂല്യമാണ്. താൻ തനിക്ക് എല്ലാ ദിവസവും നിർദ്ദേശം കൊടുക്കേണ്ട കാര്യമാണ്. തന്നിലെ പ്രകാശത്തെ താൻ ഉദ്ദീപിപ്പിക്കണം. എന്തിന് പ്രകാശിപ്പിക്കണം എന്നാണ് ചോദ്യമെങ്കിൽ അറിവിന് വേണ്ടി. അറിവിനെ എന്തിനാണ് പ്രകാശിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിവില്ലായ്മ ഇല്ലാക്കാൻ വേണ്ടി.
അറിവില്ലായ്മ കൊണ്ട് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിയുകയാണെങ്കിൽ അറിവില്ലെങ്കിൽ സന്തോഷമുണ്ടാവുന്നില്ല. അത് തന്നെയാണ് പ്രശ്നം. ഈ അറിവിൻ്റെ വെളിച്ചമാണ് സന്ധ്യാദീപം എന്ന് പറയുന്നത്. സന്ധ്യയ്ക്ക് ശേഷം വരാൻ പോകുന്നത് ഇരുട്ടാണ്. ഈ ഇരുട്ടിലും നമ്മൾ ജാഗ്രതയോടുകൂടി ഇരിക്കണം. ജീവിതകാലം മുഴുവൻ നമ്മൾ ജാഗ്രതയോടുകൂടി ഇരിക്കണം. അങ്ങനെ ജാഗ്രതയോടുകൂടി ഇരിക്കുന്ന ഒരാളിന് മാത്രമേ ജീവിതം ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ഈ അടുത്തിടയിൽ അമ്മയോടൊപ്പം ഒരു പാട്ട് പാടി. അതിൻ്റെ വരികളിങ്ങനെ പോകുന്നത്: ജീവിതമെന്നൊരു തുടർക്കഥ, പരിണാമത്തിൻ പെരുങ്കഥ, തുടക്കമിവിടെ ഒടുക്കമിവിടെ, പിടുത്തമില്ല കടങ്കഥ. ഇവിടെ ഒരു സാധാരണ ജീവൻ്റെ, ഒരു സാധാരണ മനുഷ്യൻ്റെ ജ്ഞാനത്തിൻ്റെ കാലമാണ്. എവിടെ ഈ ജീവിതം ആരംഭിച്ചു, എവിടെ അവസാനിക്കാൻ പോകുന്നു ഒന്നും അറിഞ്ഞുകൂടാ. അറിവില്ലായ്മയാണ്. തുടക്കമെവിടെ ഒടുക്കമെവിടെ, പിടുത്തമില്ല കടങ്കഥ. അടുത്ത നാല് വരികളിൽ അടുത്തറിഞ്ഞവർ ഉറക്കിയോതി അതിൻ്റെ തനിരൂപം. അടുത്തറിഞ്ഞ ആൾക്കാർ, ജീവിതത്തെ അടുത്തറിഞ്ഞ ആൾക്കാർ, അവരെയാണ് ആശ്രയിക്കേണ്ടത്. ജീവിതത്തെ അറിയാൻ വേണ്ടി അവരെയാണ് ആശ്രയിക്കേണ്ടത്. അടുത്തറിഞ്ഞവർ ഉറക്കെയോതി അതിൻ്റെ തനിരൂപം അവാച്യമാകും സുശാന്തമാകും അതിൻ്റെ നിജഭാവം. ബോധം, അത് ബോധം. ആ ബോധം എന്ന വരികൾ അമ്മ പാടുമ്പോൾ അമ്മയിൽ നിന്ന് പ്രകടമാകുന്ന ഒരു നിർവൃതി, അത് അമ്മ അനുഭവിക്കുന്നു, അമ്മ അതാണ് എന്നുള്ളതിൻ്റെ ശരിയായ നിദർശനമാണ്. അടുത്തറിഞ്ഞവർ ഉറക്കയോതി അതിൻ്റെ തനിരൂപം അവാച്യമാകും സുശാന്തമാകും അതിൻ്റെ നിജഭാവം. ബോധം അത് ബോധം. അവരറിഞ്ഞു. പിന്നത്തെ വരികൾ ബോധമാണെന്നവരറിഞ്ഞു. പിന്നത്തെ വരികൾ അവർ മൊഴിഞ്ഞു മനസ്സടക്കി അറിഞ്ഞുകൊള്ളുക നിങ്ങൾ, മനസ്സടക്കാം അനന്തസൗഖ്യം നുകർന്നമർത്യത പോവുക. അവർ മൊഴിഞ്ഞു മനസ്സടക്കി അറിഞ്ഞുകൊള്ളുക നിങ്ങൾ, മനസ്സടക്കാം അനന്തസൗഖ്യം നുകർന്നമർത്യത പോവുക. മനസ്സടക്കാതെ സമാധാനമില്ല. ഇതറിഞ്ഞാലും ഇല്ലെങ്കിലും വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മനസ്സടക്കാതെ സമാധാനമില്ല.